ട്രിപ്പിൾ ഓൺസ് ഉണ്ട്. നവഗ്രഹങ്ങള്, നവ നക്ഷത്രങ്ങൾ, നവനക്ഷത്രങ്ങളുണ്ട്, നവ രത്നങ്ങൾ. ഒരു മോതിരം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നവ നക്ഷത്രങ്ങൾ അല്ല രത്നങ്ങളുള്ള മോതിരം. ഇത് ഞാൻ പണിതതല്ല, നമ്മുടെ ശരീരത്തിന്റെ ഫാദർ പണിതതാണ്. അങ്ങേര് ഇത് അധികം ഇട്ടിട്ടൊന്നുമില്ല. ഞാൻ കണ്ടിടത്തോളം ഫുൾ ടൈം ഇട്ടിട്ടില്ല. പിന്നെ ഇതൊക്കെ ഇതിന്റെതായ ഊർജം പ്രവാഹം ചെയ്യുന്നു, പ്രവാഹം ചെയ്യുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അമ്പലങ്ങളിൽ ഇപ്പൊ സോമനാഥ ക്ഷേത്രം തച്ച് തകർത്തപ്പോ അതിന്റെ ഒരു ശിവലിംഗത്തിന്റെ ഒരു പീസ് മറ്റേ നമ്മുടെ എന്താ പേര്, ഒരു ഗുരുവിന്റെ അടുത്ത് കിട്ടി. ഗുരുവിന്റെ പേരെന്താണ്? ശ്രീ ശ്രീ രവിശങ്കർ. അപ്പൊ ആ രവിശങ്കർ അതിനെ ഡൽഹിയിൽ കൊണ്ടുപോയി അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്തായിട്ട് ഇന്നലെ ഒരു വീഡിയോ കണ്ടേ. അതിനൊരു എനർജി പ്രവാഹമുണ്ട്. ഒന്നുമില്ല, ഒരു കല്ലിനും ഒരു മുള്ളിനോ ഒരു രത്നത്തിനോ ഒരു ലോഹത്തിനോ ഇവിടെ ഒരു എനർജി പ്രവാഹം ശരിക്ക് ഇല്ല. ഇല്ലെന്ന് പറഞ്ഞാൽ ഉണ്ട്, ഉണ്ട്. പക്ഷെ അത് കൂട്ടുന്നതാരാണ്? മനുഷ്യർ. അത് വീണ്ടും കൂട്ടുന്നതാരാണ്? ബ്രാഹ്മണർ. അതിനെ വീണ്ടും കൂട്ടുന്നതാരാണ്? ദേവതകളാണ്. ഈ ബ്രാഹ്മണനിൽ നിന്ന് ദേവതയാവുന്ന സമയത്ത് ഈ സയൻസ് മുഴുവൻ സമ്പൂർണ്ണ പവിത്രതയിലേക്ക്, സമ്പൂർണ്ണ ശുദ്ധതയിലേക്ക്, സമ്പൂർണ്ണ സയൻസിന്റെ ഏറ്റവും ടോപ്പ് അവസ്ഥയിലേക്ക്, പ്രകൃതി പ്രകൃതിയുടെ ടോപ്പ് അവസ്ഥയിലേക്ക്. ഇവിടുത്തെ ഓരോ ഓരോ കണങ്ങൾക്കും എനർജി പാസിങ് ലെവലൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ മുഴുവൻ ആധാരവും മനുഷ്യരാണ്.
ഇപ്പോൾ ഈ കിട്ടി എന്ന് പറയപ്പെടുന്ന കുറേ ശിലകൾ അതിനൊരു പ്രത്യേക ഏരിയയിൽ വെച്ചിട്ട് ആ ഭാഗത്തേക്ക് ഒരു 10,000 ഏക്കർ ദൂരത്തേക്ക് ഒരു മനുഷ്യനോ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരു എനർജിയും അതിനൊരു പ്രത്യേകിച്ചൊരു പോസിറ്റീവ് എനർജി അവിടെ വരാനേ പോണില്ല. ഇത് കുറേ ഗുരുക്കന്മാർക്ക് സത്യം പറഞ്ഞാൽ പിടികിട്ടിയില്ല. ആദിദേവൻ, ആദിയോഗി എന്ന് പറഞ്ഞിട്ട് ഒരു ഇരുമ്പിന്റെ ഇതുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ അവിടെ തീർത്ഥകുണ്ട്, എന്താ സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട്. ഇപ്പൊ അവിടെ എനർജി ഉണ്ട്. കാരണം എന്താ? അവിടെ നല്ല നല്ല യോഗികൾ ഇരുന്ന് തപസ് ചെയ്യുന്നുണ്ട്. അത് അവർക്ക് അറിയാവുന്ന രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവിടെ എനർജി ഉണ്ട്. അതുകൊണ്ട് അവിടെ ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ഈ എനർജി അന്വേഷിച്ചിട്ടാണ് സാധാരണക്കാര്, കച്ചവടക്കാരാണെങ്കിലും ഭക്തരാണെങ്കിലും ടൂറിസ്റ്റേഴ്സ് ആണെങ്കിലും ഒക്കെ അവിടെ എത്തുന്നത് ഈ എനർജി അന്വേഷിച്ചിട്ടാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആശ്വാസം കിട്ടും. ഇനിയിപ്പോ സോമനാഥ ക്ഷേത്രത്തിലാണെങ്കിലും മറ്റു ക്ഷേത്രങ്ങളിലാണെങ്കിലും ഒക്കെ ആ എനർജി അന്വേഷിച്ചിട്ടാണ് അവരെത്തുന്നത്. ബാബയുടെ ക്ലാസ്സൊക്കെ കിട്ടി വർഷങ്ങളായിട്ട് ഞാൻ നല്ല തപസ്യാണ്, എൻ്റെ അടുത്തേക്ക് എന്താ ആരും ഈ കാര്യമൊന്നും ചോദിച്ചിട്ട് വരാത്തത് എന്നൊരു ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വെറും തെറ്റാണ്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാട് നോക്കിയാൽ മതി. നിങ്ങളുടെ ചുറ്റുപാടിൽ എന്തിനെങ്കിലും കുറവുണ്ടോ? ആളുകൾക്ക് ആളുകളുടെ കുറവുണ്ടോ? സാമ്പത്തികമായിട്ട് കുറവുണ്ടോ? ഇതെന്തൊക്കെ കുറവുണ്ടോ? ഇതൊക്കെ കുറവുണ്ടാവില്ല എന്നല്ല കേട്ടോ. കുറവുണ്ടെങ്കിൽ അതെന്താണോ കാരണം അതിനെ ക്ലിയർ ആക്കാനുള്ള യോഗം ചെയ്യാൻ പറ്റും. അത് മാത്രം ഇരിക്കരുത്, നേരെ സത്യത്തിലേക്ക് പോകണം. സത്യത്തിലേക്ക് അല്ലെങ്കിൽ ത്രേതായുഗ അവസാനത്തിലേക്കെങ്കിലും പോകണം. അപ്പോൾ ചിലരിൽ ഇതൊക്കെ കുറവ് തന്നെയാണ്. ചില ചില ബി കേസിന് സെൻട്രലിൽ എത്തിച്ചേരാൻ തന്നെ മണിക്കൂറുകളോളം യാത്ര ചെയ്യണം. അപ്പൊ അവരെന്ത് ചെയ്യും? ആഴ്ചയിൽ ഒരു ദിവസം വരും. ചില ചില ബി കേസിന് ഈ പറഞ്ഞ പോലെ സെന്ററിന്റെ തൊട്ടടുത്തായിരിക്കും. ഇനി അതിനും തൊട്ടടുത്തുള്ളവർ ചിലർ ബി കേസ് ആയിട്ടുണ്ടാവില്ല, ചിലർ സെന്ററിൽ തന്നെ ആയിരിക്കും. പക്ഷെ ആ സമയത്ത് എനർജി ലെവലാണ് നോക്കുന്നത്. നമ്മൾ ഈ എനർജി ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് ബാബ, ആ ബാബയിൽ നിന്നും പ്രവഹിക്കുന്ന എനർജി ലെവല് നമ്മളിലേക്ക് എടുക്കാനും പ്രപഞ്ചത്തിലേക്ക് കൊടുക്കാനും പ്രപഞ്ചം എന്നുദ്ദേശിക്കുന്ന 5 തത്വങ്ങൾ, മഹാതത്വങ്ങൾ, അതുകൂടാതെ ത്രിമൂർത്തികളിൽ നിന്ന് തുടങ്ങി 700 800 കോടി വരെയുള്ള ആത്മാക്കൾ ഇവിടെ കിടക്കണം, ഇവിടെ തന്നെ ഉണ്ട്. അത് ബ്രഹ്മാവാണ് സൂക്ഷ്മവതനത്തിലുള്ളത്. പിന്നെ മമ്മ ബ്രഹ്മാവും കൂടി ചേർന്ന വിഷ്ണു രൂപം, അതും സൂക്ഷ്മവതനത്തിലുണ്ട്. പിന്നെ ശങ്കരന്റെ രൂപം, അതും സൂക്ഷ്മവതനത്തിലുണ്ട്. കണ്ടോ, ബ്രഹ്മ വിഷ്ണു ശങ്കർ രൂപം, ഇത് സൂക്ഷ്മവതനത്തിലുണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ പാർട്ട് ഇവിടെ ഭൂമിയിൽ തന്നെ. ഇനി ഒരു ബ്രഹ്മാവാണോ? അല്ല, നിരവധി ബ്രഹ്മാക്കന്മാരാണ്. അതന്നെയാണ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഒരു വിഷ്ണുവാണോ? നിരവധി വിഷ്ണുക്കളാണ്. ഈ ടീച്ചേഴ്സ് പഠിച്ചതിന്റെ ഇത് ചെയ്തതിന്റെ ആധാരത്തിൽ കുറെ കുറെ യുഗൾസായിട്ട് പല പല സ്ഥലങ്ങളിൽ പാർട്ട് അഭിനയിക്കുന്ന വിധത്തിൽ തന്നെയാണ് അവരവിടെ വിഷ്ണു രൂപം പൂണ്ടിരിക്കുന്നത്. ഒരു വിഷ്ണു അല്ല, ഒരു ശങ്കരനാണോ? അനവധി ഉണ്ട്. ഒരു ശങ്കര രൂപം ഉണ്ടെങ്കിലും അനവധി ശങ്കരന്മാരുണ്ടാവും. കാരണം ശങ്കരനിലൂടെ വിനാശം എന്ന് ബാബ പറഞ്ഞത് നല്ലോണം ചിന്തിക്കണം. ചെറിയ സംഭവമൊന്നുമല്ല. യോഗം നന്നായി തപസ് ചെയ്ത ഓരോ വ്യക്തികളും ശങ്കരന്മാരാണ്. ബ്രഹ്മാവ് ശങ്കരനല്ലേ? ആണ്. മമ്മ ശങ്കരനല്ലേ? ആണ്. മമ്മ വിഷ്ണു അല്ലേ? ആണ്. ബ്രഹ്മാവ് വിഷ്ണു അല്ലേ? ആണ്. ബ്രഹ്മാവ് ബ്രഹ്മാവല്ലേ? ആണ്. മമ്മ ബ്രഹ്മാവല്ലേ? ആണ്. ഇത് ഇരുന്ന് ചിന്തിക്കണം. ഇത് നമുക്ക് ഒരു ഗുപ്തമായ രീതിയിൽ ഇരുന്ന് ചിന്തിച്ചാൽ അതിന്റെ ദിവ്യമായൊരു എസൻസ് കിട്ടുള്ളൂ. ഓരോരുത്തരും എല്ലതുമാണ്. അവരവരുടെ പാർട്ടിനനുസരിച്ച് അവരവരുടെ ടൈമിനനുസരിച്ച് അത് അവരവർക്കായി തീരാൻ കഴിയും. ഇത് എന്നാ സത്യം പറഞ്ഞാൽ ബ്രഹ്മ വിഷ്ണു ശങ്കർപുരി എന്ന് പറഞ്ഞ ആ സൂക്ഷ്മവതനത്തിലെ അവസ്ഥ, അഷ്ടരത്നങ്ങളായിരിക്കുന്ന അവസ്ഥ ഇവിടെയല്ല പ്രാധാന്യം. അഷ്ടരത്നങ്ങളും ഇവിടെയല്ല, ഇവിടെ പ്രാധാന്യം ഇല്ല എന്നല്ല. എന്നാൽ ഇവിടത്തേക്കാളും പ്രാധാന്യം അത് ശരിക്കും സത്യയുഗത്തിന് 1-1 അവിടെ അഷ്ടരത്നങ്ങളാൽ രാജ്യം ഭരിക്കും. ലക്ഷ്മി നാരായണൻ മാത്രം ഇരുന്നിട്ട് സിംഹാസനത്തിലിരിക്കില്ല. ഷെയറാണ്, ഫുൾ ഷെയർ യോഗമാണ് അവിടെ. രാജയോഗത്തിന്റെ ആധാരത്തിൽ രാജ്യം ഭരിക്കണം. ഇവിടെയോ, ഇവിടെ രാജയോഗത്തിന്റെ ആധാരത്തിൽ രാജ്യം ഭരിക്കാനും ഒരാൾ. ഇപ്പോൾ അമേരിക്കയിലെ പ്രസിഡന്റ് എടുത്ത് നോക്കിയാൽ ഒരാൾ, ബ്രിട്ടീഷിന്റെ രാജാവോ അല്ലെങ്കിൽ ബ്രിട്ടനിലെ രാജാവോ അല്ലെങ്കിൽ സൗദിയിലെ രാജാവോ അങ്ങനെയുള്ളവരൊക്കെ എടുത്ത് നോക്കിയാൽ ഒരാളോ അല്ലെങ്കിൽ അവിടെ അങ്ങനെയല്ല. അവിടെ 8 പേര് ചേർന്ന് യോഗം, സഭ, രാജ്യസഭ, രാജസഭ.
ആ അഷ്ടരത്നങ്ങളും ഒന്ന് ബാബ. അതാണ് ഈ സംഭവം. നവരത്നങ്ങൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പറയാൻ പഠിച്ചിട്ട് പറയണം. പക്ഷെ ഇതിൽ നടുവിൽ ഞാനും ബാബ മുരളി പറഞ്ഞപ്പോൾ ഞാനതൊന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നടുവിൽ വലിയൊരു രത്നമുണ്ട്. അത് അതിൻ്റെതായ പവർ ഉണ്ടായിരിക്കും. ഇതിനൊക്കെ പവറുണ്ട്. പവർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പവർ മുഴുവൻ നമ്മളത് അണിയുമ്പോൾ, രുദ്രാക്ഷത്തിന് പവറുണ്ട്. പവർ നമ്മൾക്ക് ഇത് അണിയുമ്പോൾ മാത്രം. കല്ലിന് പവറുണ്ട്, ലോഹങ്ങൾക്ക് പവറുണ്ട്. അതണിയുമ്പോൾ, അതണിഞ്ഞ് വേണ്ട രീതിയിൽ ചിന്തിക്കും, വേണ്ട രീതിയിൽ ചിന്തിച്ച് വേണ്ട രീതിയിൽ കർമ്മം ചെയ്യുമ്പോൾ ഇതിന് പവറുണ്ട്. അല്ലാതെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്നൊരു കല്ല്, ഒരു ശിവലിംഗത്തിന്റെ ഒരു പീസ് കൊണ്ടുവന്നു എന്ന് വെച്ച് അതിന് പ്രത്യേകിച്ച് പവറുണ്ട്. അത് വെച്ച് അതിനെ വേണ്ട രീതിയിൽ മന്ത്രോച്ചാരണങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും വെച്ച് അവിടെ ചെയ്യുമ്പോൾ അപ്പോഴും ആ കല്ലല്ല പവറാവണം, കല്ലതിനെ സഹായിക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഓരോരോ തന്മാത്രകളും എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സാക്കുന്ന വിധത്തിൽ തന്നെയാണ് പരമാത്മാവ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഓരോരോ തന്മാത്രകളും ഓരോരോ ആറ്റങ്ങളും. അതാണ് ശരിക്കും സർവ്വവ്യാപി. അതാണ് ശരിക്കും സർവ്വവ്യാപി. അല്ലാതെ ഈശ്വരനല്ല സർവ്വവ്യാപി. ട്രിപ്പിൾ ഓം ശാന്തി.